Salman തൈ ഒരുങ്ങി കെട്ടിയിട്ട് ഇന്നെ എടുക്കാന്നറിയോ? പെങ്ങളെ വീട്ടിക്ക് പോവാണ്, നിക്കാൻ പോവാണ് രണ്ടു ദിവസത്തിന്. ഒറ്റപ്പാലം തോട്ടക്കര അല്ലേ?
ആ
ആ, രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ശരി.
ഇനി രണ്ടു ദിവസം എന്നെ കാണാൻ എന്താ ഈ അമ്മാനെ?
ഞാൻ മറ്റന്നാ മറ്റന്നാ
ഏ, മറ്റന്നാ വരും. എന്നാലും നാളെ എന്നെ കാണാതിരിക്കുമ്പോ എന്താ ഇടങ്ങേറ്. ഉം. എന്താ ചെയ്യ?
ഇത് എനിക്ക് കൊടുക്കും.
ഫോണ് വിളിക്ക, വീഡിയോ കോളോ?
അത് ശരി.
ആ, അത് ശരി. അവിടെ ആര് ആര് വരിക്ക പോണ്?
പോവാ.
ഉവ്വ. ഉവ്വന്ന് പറഞ്ഞ സൂറ പെങ്ങളെ വരിക്കല്ലേ?
ആ
ആ ബാഗുണ്ടോ?
ആ, ബാഗൊക്കെ ഉണ്ട്.
ബാഗുണ്ട്.
അപ്പൊ എന്നാ വരുന്നത്?
ഇത് എത്ര ദിവസത്തേക്കുള്ളതാണെന്ന് അറിയില്ല. രണ്ടു ദിവസം എന്നാ പറയണ, പക്ഷെ ഒരു മാസത്തേക്കുള്ള ഡ്രസ്സ് എടുത്തുകൂടും.
മറ്റൊരു പരിപാടി ഉണ്ട്, മറ്റൊരു പരിപാടി ഉണ്ട്.
മറ്റന്നാ
നാലാം തീയതി
മറ്റന്നാ കല്യാണം ഉണ്ടല്ലേ?
രണ്ടാം തീയതി കല്യാണം ഉണ്ട്.
ആ, അവിടെ പോയാലേ മറക്കോ?
വെക്കില്ല. അത് വാങ്ങത്തോ വാങ്ങാം.
വാങ്ങേ.
മാങ്ങ. ആ മാങ്ങ ഏത് മാ?
അത് ഓക്കെ കേട്ടോ. ഓക്കെ.
ഓ, എത്ര മാങ്ങടാ. ഇതെന്തിനാ എന്തിനാ മാങ്ങ?
എന്ത് വാങ്ങാ?
ഉവാക്ക് കൊടുക്കാനോ?
നമ്പി.
പെങ്ങക്ക് മാങ്ങയാണ് കൊണ്ടുപോയി കൊടുക്കണത് അല്ലേ? അതാ കീസൊക്കെ സംഘടിപ്പിച്ചു. അതാ അതാ അതില് കുറച്ച് മാങ്ങ വേറെ ഉണ്ടേ
അത് വാങ്ങുന്നത്.
വണ്ടിയില്. ആ, ഉമ്മ പോകുമ്പോ കരയണുണ്ടോ? രണ്ടു ദിവസത്തിന് പെങ്ങളെ പെരേക്ക് പോകുമ്പോ കരയണുണ്ടോ?
ഇല്ല.
ഇല്ലേ? ഒലിവിലാണല്ലേ?
ഏ വാ.
ഉവക്ക് കൊണ്ടാ ഫ്രൂട്ട്സ് കൊടുക്കാന്.
ബോസ് ബോസ് ഉണ്ട് ഉണ്ട്.
പെങ്ങളെ ഇത് ഇത്ര സ്നേഹമുള്ള ഒരാളെ എന്തൊക്കെ കൊണ്ടാണ്?
ന്യൂസ്.
ആ ആ
മുന്തിരി. വിഷിവ്.
ആ ഒസാക്ക, ഉവടോടക്ക് പോകുമ്പോ ഫ്രൂട്ട്സ് വേണത്രേ.
ആ, അതിന് പൈസ ഇട്ട് പൈസ തരാതെ ഞാൻ സാധനം തരില്ല.
അടുക്ക് അടുക്ക് കേട്ടോ.
പൈസ തരാതെ സാധനം തരൂല ഉമ്മാനെ. മുന്തിരി എത്ര
ആ
എത്രയുണ്ട്?
എത്ര വേണ്ടെന്ന്?
എച്ച് എച്ച് ആ ആ ആ അതാ ഇങ്ങ പപ്പടം ഇടും.
അഞ്ച് കിലോനെന്ന് പറഞ്ഞ് അര. ആ. ആപ്പിളോ?
ആ
അപ്പോൾ വേണ്ട.
ആപ്പിളൊന്നും വേണ്ട, വേണ്ട വേണ്ട.
പപ്പടം വേണോ? ഇത് വേണോ?
ഏത് മാങ്ങ?
ആ
മാങ്ങ കഥ വണ്ടിയിലുണ്ടാ.
ആ അത് വേണോ?
മാങ്ങ ഓൾറെഡി കയറ്റിയില്ലേ?
ഉച്ചത്ത ഉച്ചത്ത എന്താ എന്താ?
എന്ത് മുത്തത്തെ എന്താ ഇതിന്റെ പേര്?
അതിന്റെ അനാറ്.
അതെ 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 എന്നാ
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അനാറൊന്നും വേണ്ടേ? അനാറൊക്കെ അവിടെ ഉണ്ട് ഇത്ര.
ആ ഓക്കെ ഓക്കെ ആകണം.
പുത്ത എന്നോട് ഒന്നും കൊണ്ടണ്ടെന്ന് പറഞ്ഞേ.
അവൾക്ക് പറ്റില്ലടാ.
ആ ഓക്കെ ആകണം. ഓക്കെ
മുന്തിരി മതിയേ, മുന്തിരി മതിയേ.
അവൾക്ക് പറ്റില്ല.
കുട്ടിയുടെ കുട്ടി പോവാണ്, കുട്ടി രാവിലെ പോകും.
അത് തിന്നാ അവിടെ ആളില്ലത്രേ. അതൊന്നും വേണ്ടേ, അതൊന്നും തിന്നാനുള്ള ആളില്ലടാ മോനെ അവിടെ.
മോശം
ആ ശരി ഇത് ആ
ഏത് മൂസമ്പിയോ? ആന്നാ മൂസമ്പി എടുത്തോളി. അല്ലേ,
വേണോ?
സെറ്റായി.
അതോ
ജ്യൂസ് അതുകൊണ്ട് ജ്യൂസ് എടുത്തിട്ടോ. അവളോട് പറഞ്ഞു പാല് വാങ്ങിയിട്ട് ജ്യൂസ് എടുക്കാൻ
പാല് വാങ്ങിട്ട് ജ്യൂസ് അടിക്കാന് ചിക്കു കൊണ്ടുപോയിട്ട് കേട്ടോ.
ആ
കേട്ടോ, ഇത് കൊണ്ടുപോയ പാലില് ജ്യൂസ് അടിക്കണം കേട്ടോ.
ആ
ആ
പറ്റും. ഇതാക്കി തന്നില്ല.
അല്ലേ?
കാണിച്ചരാ കാണിച്ചരാ. ആ ആ ആ ഏ ഗുണ്ട് പൊട്ടിക്കും, ഗുണ്ടിങ്ങനെ എറിയും.
ആ ഉപ്പിണ്ടാവും, ഉമ്മ പോവും, ഉങ്ങ പോവും.
ആ ആ ആ കാണാ. അല്ല പടക്കം ഗുണ്ടു വാങ്ങും, എന്നിട്ട് ഇങ്ങനെ എറിയും പെരയുടെ ഉള്ളിക്ക്.
ഉണ്ടാ.
ആ ആ ആ ആ ആ പന്തല്.
ആ അത് ഒത്തു പോവും, അത് ഉമ്മ പോവും, അവിടെ ബന്ധം കിട്ടും.
ആ
പോകുന്നത് നിപ്പി തെക്കി ഈ അയ്യ അവിടെ പോയി,
ഏ ഏ ആ ആ കാണാ കാണാ.
അവിടെ പോയി.
ആ ഞാൻ അവിടെ എത്തിയേക്കേ.
അവിടെ
ആ കാണിച്ചരാടാ കാണിച്ചരാടാ, എന്നെ കാണിച്ചരാ.
മാറി അങ്കി പോവാ പാപ്പ.
ആ കാണിച്ച. എന്തൊക്കെയാ എന്നിട്ട് കുത്തൊക്കെ എന്തൊക്കെ കൊണ്ടുപോയി കൊടുക്കണ? പോകുമ്പോ വിരുന്നേരം പോകുമ്പോ എന്തൊക്കെ കൊണ്ടുപോണ്?
എങ്ങനെ മുന്തിരിണ്ട്, കാപ്പിണ്ട്, ഫ്രൂട്ട്സുണ്ട്,
മുന്തിരി ഉണ്ട്, ആപ്പിളുണ്ട്, ഇതൊക്കെ കൊണ്ടുണ്ടോ? മാങ്ങയുണ്ട്, മാങ്ങ ഉണ്ട്.
വാങ്ങണ്ട്,
അത് ശരി. ഒരു ചിക്കനോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടേ കൊടുക്കുന്ന ഫുഡ് ഉണ്ടാക്കാലോ.
എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട്.
ഏ നൗഫലിനെ, നമ്മളെ നൗഫലില്ലേ, Thrikkadeeri Noufal, Noufal T K D vlogger, ഉമ്മയും മോനും, അവന്റെ പെങ്ങളെ കല്യാണം പറഞ്ഞേക്കണേ.
ആ എന്നോ
ആ
എന്തല്ല
പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി, എന്നോട് പറയായിരിക്കോ?
അതന്നെ.
ആ നമ്മളോടൊക്കെ ചെല്ലാൻ പറഞ്ഞേക്കണു.
ആ
അപ്പൊ കല്യാണത്തിന് പോണ്ടേ? കല്യാണത്തിന് പോണ്ടേ? പൊളിക്കണ്ടേ? ആ ഉവ്വനെ ഉമ്മനെ ഇവിടെ അവിടെ പോയിട്ട് എന്താ പരിപാടി?
പിന്നെ ആ നിങ്ങളെ പോകുന്നുണ്ട്, പാടാനൊന്ന് പാട്ടുണ്ട്.
ഏ പാട്ടോ?
ആ ആ അത്
പാട്ട് പാടാനാ പോണ്? ഏത് പാട്ടാ പാടുക?
അല്ലേ ഫസിയ അല്ലേ അല്ലേ പാസിയ അലേ പാസിയ അലേ അല്ലേ അല്ലേ.
ഏത്? പാസ്. ആ ആ ഇത് കുട്ടിക്ക് പാടി കൊടുക്കാനാ? കുട്ടിക്ക് പാടി കൊടുക്കാനുള്ള?
ആ ഓക്കെ
അത് ശരി. അപ്പൊ ഡാൻസ് ഉണ്ടോ? ഒക്കെ ഉണ്ട്.
ഓക്കെ
നല്ല പൊലിവിലാണപ്പോ. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരണം കേട്ടോ, എന്നെ കാണാതെ പോകുമ്പോ നമ്മക്ക് ഇടങ്ങാറാവും.
ആ
അപ്പൊ എന്നെ കാണാൻ എന്താ കാട്ടുക? ഏ
കുട്ടിയാണ് ചെയ്യുക.
വീഡിയോ കോൾ ചെയ്യാനോ? വീഡിയോ കോൾ ചെയ്ത് കണ്ടിട്ട് എന്താ ഉമ്മാനെ നേരിട്ട് കാണണ്ടേ?
ഉവ്വ.
ഇവിടെ കുടിക്ക് പോവാത്രേ വിരുന്ന്.
ഉവ്വ ഉവ്വ.
സൂറെടുക്കോ?
ഇന്ന്
ആ, രണ്ടു ദിവസം നിക്കാന്.
എന്നാ വേഗതാ.
ഇന്ന് സേവിക്കുക. അതെ
ആ ബാഗ് ബാഗ് ഒരു മാസത്തേക്കുള്ള ഡ്രസ്സ് പാക്കാക്കിക്കണു. മാങ്ങ ഉണ്ട്, ബാഗ് ഉണ്ട്, മാങ്ങയുണ്ട്.
അതെ, മാങ്ങിണ്ടോ? ഞങ്ങൾ ദുബായി പോകണ്ടോ? അപ്പൊ ഇപ്പൊ ഉണ്ടാവൂല.
ഏ
അതെ അതെ
ഞങ്ങൾ ദുബായി പോവാ. ആ,
ദുബായി പോവാത്ര രക്ഷിക്കാക്ക.
നീ പോരുണ്ടോ?
അതെ അതെ അതെ.
ആ,
ഏയ്
ഏ, അപ്പൊ ഇജ്ജ് പോയെങ്ങനെ കൊണ്ടാൻ പോണ്ട
നിന്നോട് പോലാണ് പോണ്ടേ. ഞാൻ തെക്കും നോപ്പും മാന്തിയോണ്.
കൊണ്ടാ ഇജ്ജ് പോയിക്കോ, തുടങ്ങി പോയിക്കല്ലേ.
ആ ഏയ് അത് കിട്ടും, അത് തന്നായിരിക്കും.
ഇതിനെ പോളെ ആവശ്യത്തിലാക്കും.
അല്ല പിന്നെ.
ആ,
അയ്യാ അയ്യാ അയ്യാ
ഈ രണ്ടു ദിവസത്തിന് ഒറ്റപ്പാലത്തേക്ക് പോണീന് എത്ര ആൾക്കാരോട് യാത്ര പറയണം?
അയ്യാ അതാ എത്ര
ആ ചാറ്റ ചാറ്റ ചാറ്റ, എല്ലാരോടും ചാറ്റ.
എത്ര പോണോ?
ആ പോ പോര്. അല്ലാ,
ഇല്ല.
ആ ഇത് അങ്ങനെ തോളത്തിട്ടൊന്നും വേണ്ട, അങ്ങനെ പിടിച്ചു പോന്നാ. അയ്യവാ,
മാ ബുവാ സേക്കും
അമ്മാനോട് പോവാണ്. അസ്സലാമു അലൈക്കും സലാമൊക്കെ പറഞ്ഞു.
സാ ബുവാ സേക്കും.
ആ ജ്യേഷ്ഠനോടും പറഞ്ഞു.
ഏയ് സേക്കും.
ആ വാലൈക്കും അസ്സലാന്ന് പറഞ്ഞു.
ഇയ്യേ ആ വിളിക്ക.
പോയിട്ട് വിളിക്കാനാ എന്നോട്. ആ പോകാനുള്ള വണ്ടി വന്നു. കേറ് കേറ്.
അപ്പി വിശാബി
പെങ്ങക്ക് കൊണ്ട പെങ്ങക്ക് പോകുമ്പോ കൊണ്ടാകാനുള്ള ഇതാ മാങ്ങ. മാങ്ങ സെറ്റാക്കി.
എങ്ങനെ പോവാ?
ആ ആയിക്കോട്ടെ, പോയിട്ട് വാട്ടോ.
ആ
ആ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങട് വാ. ആ ചാറ്റ ചാറ്റ.
മാ.
ആ ആ പൊയ്ക്കോ പൊയ്ക്കോ.